ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്നും ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത പ്ലാന്റ്സുകളാണ്. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ഒരു റേറ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. പിന്നെ പുറത്തുനിന്ന് എടുത്തിട്ടുള്ളത് വളരെ കുറച്ച് പ്ലാന്റ്സുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിന് കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും, നല്ല ഒത്തിരിയൊന്നുമല്ല, കുറച്ച് ചെറിയ രീതിയിൽ റേറ്റ് കൂടുതലായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് പേയ്മെൻറ്റ് മോഡെന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. നമ്മളിപ്പോൾ DTDC വഴി മാത്രമാണ് പ്ലാൻസ് അയക്കുന്നത്. പതിയെ നമുക്ക് സ്പീഡ് പോസ്റ്റ് വഴിയൊക്കെ അയക്കണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ DTDC വഴിയാണ് അയക്കുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം സെയിൽ വീഡിയോ ഇട്ടതിൽ ആർക്കും നമ്മൾ കുറച്ച് ആൾക്കാർക്ക് പ്ലാന്റ്സ് അയച്ചു കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ DTDCയിലെ പയ്യന് ചെറിയൊരു ഇത് പറ്റിയിട്ട് അവിടെ തുറക്കാതിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വിഷു കഴിഞ്ഞു, നാളെ മുതൽ നമ്മൾ പ്ലാന്റ്സൊക്കെ അയച്ചു തുടങ്ങും. കിട്ടാത്തവരാരും പിന്നെ വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മൾ നാളെ തന്നെ പ്ലാന്റ്സുകളെല്ലാം അയച്ചു തുടങ്ങുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണാൻ ശ്രമിക്കുക കേട്ടോ. കാരണം നമ്മൾ ഇതിനകത്ത് റേറ്റും പ്ലാന്റ് സൈസും എല്ലാം വ്യക്തമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഏതൊക്കെ പ്ലാന്റ്സ് ആണ്, അതിൻ്റെ റേറ്റ് എത്രയാണെന്നൊക്കെ നമ്മളിതിനകത്ത് വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഇത് കണ്ടാൽ മാത്രമാണ് നിങ്ങൾക്ക് കറക്റ്റ് ആ ഒരു റേറ്റ് എത്രയാണെന്നും അതുപോലെ തന്നെ പ്ലാന്റ് സൈസ് എത്രയാണെന്നും ഒക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഫസ്റ്റിലത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഇതാണ്, ഗാറ്റലേറിയ എന്നാണ് ഈ പ്ലാന്റിൻ്റെ പേര് വരുന്നത്. ഇഷ്ടംപോലെ പൂക്കളുണ്ടാവും കേട്ടോ. ഇപ്പോൾ ഇത് പൂക്കളൊക്കെ കഴിഞ്ഞ് വരുന്ന ഒരു സീസണാണ് കേട്ടോ. സീസണല്ല, ഈ ഒരു പ്ലാന്റിൻ്റെ അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ ഇതിനകത്ത് നിറയെ പൂക്കളുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നിറഞ്ഞു പൂക്കുന്ന നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നേരിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇതിൻ്റെ വിത്താണിത്. വിത്തിട്ട് നമുക്ക് തൈകളാക്കാം. അതുപോലെ തന്നെ കട്ടിങ്സ് വെച്ചിട്ട് നമുക്ക് പുതിയ തൈകളാക്കി എടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പ്ലാന്റ്സ് നമുക്ക് പിടിച്ച് കിട്ടുന്നതാണ് കേട്ടോ, കട്ടിങ്സ്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ദേ ഇതാണ്. ചിലതിലൊക്കെ മൊട്ടുണ്ട്, ചിലതിൽ മൊട്ടില്ല, ആയി വരുന്നുണ്ട്. അപ്പോൾ 40 രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് ഇതാ ഇതാണ്, ഞാൻ ഈ കാണിക്കുന്നതാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതിൻ്റെ വലിയ പ്ലാന്റ് 80 രൂപയ്ക്ക് വലിയ പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് ചെറിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് കട്ടിങ്സ് വെച്ച് നല്ല രീതിയിൽ റൂട്ട് വന്ന അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ 40 രൂപയ്ക്ക് സെയിൽ ചെയ്യുന്നത് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ഇത് ബട്ടൺ റോസാണ് കേട്ടോ. ഇത് പിന്നെ നമ്മൾ കമ്പ് കുത്തി പിടിപ്പിച്ചതാണ്. നല്ല രീതിയിൽ ഇഷ്ടം പോലെ കൊല കുത്തി പൂക്കളുണ്ടാവുന്നതാണ് കേട്ടോ. അത് ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. 50 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വാട്സപ്പ് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലിടുക, നമ്മൾ മറുപടി പറയുന്നതായിരിക്കും കേട്ടോ. ആദ്യം കുറച്ച് സമയം ആദ്യം ഒന്ന് മറുപടി തരാൻ വൈകിയാലും എല്ലാവർക്കും നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. റിപ്ലൈ കണ്ടില്ല എന്ന് വെച്ചിട്ട് ആരും വിഷമിക്കേണ്ട കാര്യമില്ല കേട്ടോ. പിന്നെ ഈ കാണിക്കുന്നത് മരമുല്ലയാണ് കേട്ടോ. കാമിനി മുല്ല, മുരായ പ്ലാന്റ്, അങ്ങനെ ഒത്തിരി പേരുകളിൽ അറിയപ്പെടുന്ന നല്ല സുഗന്ധമുള്ള പൂക്കളാണ്. ഈ ഒരു സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയക്കുന്നത്.
അതിന് 40 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഈ കാണിക്കുന്നത് വയലറ്റ് എക്സോറയാണ് കേട്ടോ. ഇതും ഒരുപാട് ആൾക്കാർ ഒത്തിരി ഈ 2 ദിവസം മുന്നേയും കൂടെ എന്നോട് ചോദിച്ചതേ ഉള്ളൂ, ഈ പ്ലാന്റ് റെഡി ആയോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. 30 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പ്ലാന്റൊക്കെ ഞാൻ സൈഡിൽ അതിൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. പിന്നെ ഈ കാണിക്കുന്നത് സ്റ്റാർ സീനിയാണ് കേട്ടോ. ഇഷ്ടം പോലെ പൂക്കളുണ്ടാവുന്ന ഹാങ്ങിങ് പോട്ടിലും അതുപോലെ തന്നെ ഗ്രൗണ്ടിലും ഒക്കെ വെച്ച് നമുക്ക് വളർത്താൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫ്ലവറാണ് സ്റ്റാർ സീനിയ. നമ്മളടുത്ത് ഇപ്പം ഈ ഒരു കളർ മാത്രമേ സെയിലിനുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഒത്തിരിയും പൂക്കളുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ പൂക്കൾ കുറഞ്ഞു വരുന്ന ഒരു സമയത്ത് എടുത്താണ് കേട്ടോ. ഇപ്പോഴും തന്നെ ഇതിനകത്ത് ഇത്രയും പൂക്കളുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ ചാണകപ്പൊടിയൊക്കെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല തിക്കായിട്ട് തന്നെ ഒത്തിരി പൂക്കളുണ്ടാവും. ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരും. ഇതാണ് പ്ലാന്റ് സൈസ്. 30 രൂപയാണ് കേട്ടോ ഇതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഈ കാണിക്കുന്നത് മെക്സിക്കൻ ഫ്ലെയിം വൈൻ എന്ന് പറയും. ഇത് വെറും ഫ്ലെയിം വൈനല്ല, മെക്സിക്കൻ ഫ്ലെയിം വൈനാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. 30 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇത് നമുക്ക് കുറ്റിച്ചെടിയായിട്ടും അതുപോലെ തന്നെ വള്ളിച്ചെടിയായിട്ടും ഒക്കെ വളർത്താൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ ഈ കാണിക്കുന്നത് മിൽക്കി ബാമ്പു ആണ്. 25 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി പ്ലാന്റാണ്. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ വെച്ച് വളർത്താൻ പറ്റിയ അടിപൊളി പ്ലാന്റാണ്. 25 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇത് മുല്ലയാണ് കേട്ടോ. ഇതിൻ്റെ മൊട്ടുകൾ കാണാനാണ് നല്ല ഭംഗി കേട്ടോ. പിങ്ക് കളറിലിരിക്കും, പക്ഷേ പൂ വിരിയുമ്പോൾ നല്ല വെള്ള കളറിൽ തന്നെ നല്ല ഭംഗിയാണ്. പൂക്കൾ നിറയെ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. 60 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും പ്ലാന്റ്സുകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. നമ്മളിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ 60 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ്. പിന്നെ ഈ കാണിക്കുന്നത് വെള്ള തെറ്റിയാണത്, കുറ്റി തെറ്റിയാണ്. ഇഷ്ടം പോലെ പൂക്കളുണ്ടാവുന്നതാണ്. ഇത് 40 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ബുഷിയായിട്ട് തന്നെ നിന്ന് ഇഷ്ടം പോലെ പൂക്കളുണ്ടാവുന്ന ഒരു തെറ്റിയാണ്. പിന്നെ ഈ കാണിക്കുന്നത് പെൻഡാസാണ് കേട്ടോ. നമുക്കിപ്പോൾ നമ്മുടെ കയ്യിൽ സെല്ലിൽ ഈ ഒരു കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് പിങ്ക് കളറിലാണ് കേട്ടോ. ഞാൻ സൈഡിൽ ഫ്ലവർ കൊടുത്തേക്കാം. പിങ്ക് കളറിലെ പൂവാണ് ഇതിൽ ഉണ്ടാവുന്നത് കേട്ടോ. ബുഷിയായിട്ട് തന്നെ നിന്ന് ഒത്തിരി പൂക്കളുണ്ടാവുന്നതാണ് ഈ പെൻഡാസ്. പിന്നെ ഈ കാണിക്കുന്നത് ഗ്രൗണ്ട് വിങ്കാണ് കേട്ടോ. അത് ഈ കളറാണ് അതിലുണ്ടാവുന്ന പൂവെന്ന് പറയുന്നത്. 30 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ പെൻഡാസ് 30 രൂപ തന്നെയാണ് കേട്ടോ. ആർക്കെങ്കിലും ഏതെങ്കിലും പ്ലാന്റ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് തരാം. അപ്പോൾ പിന്നെ നമ്മളടുത്തുള്ളത് റോസ്മേരി പ്ലാന്റ് ആണ് കേട്ടോ. റോസ്മേരി പ്ലാന്റിന് ഒത്തിരി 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 ആൾക്കാർ ചോദിച്ചതാണ്. 80 രൂപയാണ് കേട്ടോ ഈ പ്ലാന്റിൻ്റെ സൈസ്, അല്ല റേറ്റ് വരുന്നത്. സൈസ് ഇത് തന്നെയാണ്.
നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. അപ്പോൾ 80 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. ഇപ്പോൾ ഇത് ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ് എടുത്തിട്ട് നമുക്ക് റോസ്മേരി വാട്ടറും റോസ്മേരി പിന്നെ ഓയിലും ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഞാനതൊക്കെ ഉണ്ടാക്കി സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ കാണിക്കുന്നത് ബ്ലൂ ഡേയ്സ് ആണ്. ബ്ലൂ ഡേയ്സ് അറിയാമല്ലോ, ഇഷ്ടം പോലെ പൂക്കളുണ്ടാവുന്നതാണ്. സീസൺ ഇല്ലാതെ പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് ഈ ബ്ലൂ ഡേയ്സ് എന്ന് പറയുന്നത്. 30 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഈ കാണിക്കുന്നത് ജപ്പോണിക്ക റോസാണ് കേട്ടോ. വാട്ടർ പ്ലാന്റ് ആണ്. നമ്മുടെ കയ്യിലിപ്പോൾ കുറച്ച് പ്ലാന്റ് സെയിലിനുണ്ട്. 50 രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഫ്ലവർ ഞാൻ സൈഡിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ നല്ല രീതിയിൽ പൂക്കളുണ്ടായിരുന്നു. എന്ത് ഭംഗിയാണെന്നറിയാം, നല്ല രസമാണ് കാണാനായിട്ട്. 50 രൂപയാണ് റേറ്റ്. പിന്നെ ഈ കാണിക്കുന്ന ഒരു കാക്ടസ് ആണ് കേട്ടോ. ഇത് പിന്നെ വലിയ പ്ലാന്റ് നമുക്ക് 80 രൂപയും ചെറിയ പ്ലാന്റ് 40 രൂപയാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ പ്ലാന്റ്സുകൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വാട്സപ്പ് ചെയ്യുക. പിന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. നമ്മളിപ്പോൾ കുറച്ച് ലേറ്റ് ആയാലും ഒത്തിരി ഒന്നും താമസിക്കില്ല, നമ്മൾ അപ്പോഴേ തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. ദയവ് ചെയ്ത് ആരും കോൾ ചെയ്യാതിരിക്കുക കേട്ടോ. ആരും വിളിക്കേണ്ട ആവശ്യമില്ല, മെസ്സേജ് അയച്ചിട്ടിരുന്നാൽ മതിയാവും. പിന്നെ ഈ കാണിക്കുന്നത് അരേലിയാണ്, വെരിഗേറ്റഡ് അരേലിയാണ്. ഈ ഒരു പ്ലാന്റ് കഴിഞ്ഞ ഇതിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ബാക്കി വന്ന പ്ലാന്റാണ് കേട്ടോ ഈ കാണിക്കുന്നത്. രണ്ടും, ഒരു ബിഗോണിയയും ഒരു അരേലിയ പ്ലാന്റും. അപ്പോൾ ഏതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വാട്സപ്പ് ചെയ്യുക. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മൾ ഈ കാണിക്കുന്ന പ്ലാന്റുകൾ സെയിം പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.